ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു മുരിഞ്ഞ നല്ല അടിപൊളി vada ഉണ്ടാക്കാനുള്ള recipe എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. നല്ല tasty, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോവാം.
ഇത് നമ്മുടെ Uzhunnue Vada ഉണ്ടാക്കാനുള്ള ഉഴുന്നാണ് ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർക്കണം. കുതിർത്ത് വെള്ളത്തിലിട്ട് കുതിർക്കണം. കുതിർത്തിട്ട് ഞാൻ നന്നായിട്ട് കഴുകി മാറ്റി വെച്ചേക്ക് വേറൊരു പാത്രത്തിലാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. വെള്ളമാവരുത്, വെള്ളമില്ലാതെ വേണം നമ്മൾ ഉഴുന്ന് വടയ്ക്ക് അരച്ചെടുക്കാൻ. ഇതങ്ങനെ ഞാൻ അരച്ചെടുത്തിരിക്കുകയാണ്. അത് ഇതുപോലെ ഇരിക്കണേ. നല്ല ഇച്ചിരി നല്ല കട്ടിയായിട്ട് വേണം ഇരിക്കാൻ, ലൂസാവരുത്. ലൂസായാൽ നമ്മുടെ Uzhunnue Vada പന്നലായി പോകും കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് സവാള അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഉഴുന്നിലോട്ട് ഇതെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഫുള്ള് നമ്മൾ എത്ര എടുത്തിട്ടുണ്ടോ അത് ഫുള്ള് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർക്കണം. ഉപ്പ് ആവശ്യത്തിന് വേണം ചേർക്കാൻ, കൂടുതലായി പോകരുത്, നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഉപ്പും ചേർത്തതിന് ശേഷം നമ്മളതെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലവർ അരിപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്, ഞാൻ അരിപ്പൊടി ചേർത്തിട്ടില്ല, ഇത് ഉഴുന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പാൻ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എളുപ്പം നമുക്ക് Uzhunnue Vada ഉണ്ടാക്കാനുള്ളൊരു ഇത് ട്രിക്കാണ് ഇത്. നമ്മുടെ ചായരിപ്പയില്ലേ, സ്റ്റീലിൻ്റെ ചായരിപ്പയുടെ പുറവശത്ത് വെച്ചിട്ട് ഒരു കുഴി വെച്ച് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ എണ്ണയിലോട്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് കയ്യിലൊന്നും ഒട്ടി പിടിക്കത്തില്ല, ഷേപ്പ് അതുപോലെ തന്നെ വരും കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ചായരിപ്പയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കുഴിയൊക്കെ ഇട്ട് തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, സാധാരണ ഉഴുന്നുവടയ്ക്കകത്ത് എല്ലാവരും കുരുമുളക് ഇടുക കേട്ടോ. ഞാൻ മക്കൾക്ക് കൊടുക്കൊണ്ടാണ് കുരുമുളക് ഒന്നും ഇടാഞ്ഞത്. അത് ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ് ഉഴുന്നുവടയ്ക്കകത്ത്. അങ്ങനെ നമ്മുടെ Uzhunnue Vada ഓരോന്നോരോന്നായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് വശവും ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് നല്ലപോലെ മുരിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ഉഴുന്നുവടയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞു. നമുക്കിനി ഇത് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. ഇത്രയും മതി, മുരിഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. ഇതാ നമ്മുടെ Uzhunnue Vada റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ്, നല്ല tasty. അങ്ങനെ നമ്മുടെ Uzhunnue Vada റെഡി ആയിരിക്കുകയാണ്. നല്ല ചൂടായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മുരിഞ്ഞ ഉഴുന്നുവടയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.